നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ എക്സിറ്റ് പോളുകൾ വലിയ തോതിലുള്ള ആശങ്ക തന്നെയാണ് ഇരു കൂട്ടർക്ക് എതിരെയും പടർത്തിയിരിക്കുന്നത്. കാരണം ബിജെപിക്ക് വ്യക്തമായി ഒരു ഭൂരിപക്ഷം കിട്ടുമെന്ന് ചില സർവേകൾ പറയുമ്പോൾ ബിജെപി നിലം തൊടില്ല എന്നുള്ള സർവേകളും വരുന്നുണ്ട്. ആക്സിസ് my India പറയുന്നത് ബിജെപി 200 സീറ്റ് വരെ ബിജെപി സഖ്യം നേടിയെടുക്കും എന്നുള്ള രീതിയിലാണ് പ്രദീപ് ഗുപ്ത സ്വതന്ത്ര ഏജൻസി ആയിട്ടുള്ള ആക്സിസ് my ഇന്ത്യയിലൂടെ കൃത്യമായി വിശകലനം ചെയ്യുന്നു. അതും 288 നിയോജക മണ്ഡലങ്ങളിലെയും ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട അവിടുത്തെ അഭിപ്രായ സർവേ പുറത്ത് വന്നിരിക്കുകയാണ്. ജാർഖണ്ഡിലാകട്ടെ 60 സീറ്റോളം ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതും പ്രദീപ് ഗുപ്ത പറയുന്നുണ്ട്. എന്നാൽ നിരവധിയായിട്ടുള്ള എക്സിറ്റ് പോളുകൾ ഇതിനെ വിപരീതമായി പറയുന്നുമുണ്ട്. വിദർഭ മേഖലയിലും മുംബൈ മേഖലയിലുമാണ് വലിയ തോതിലുള്ള ഒരു സ്വിംഗ് നടക്കുന്നത്, അതായത് ടൈറ്റ് ഫൈറ്റ് നടക്കുന്നത്. അവിടെ എല്ലാ രീതിയിലുള്ള പ്രവചനവും കാറ്റിൽ പറത്തിക്കൊണ്ട് അജിത് പവാർ ഒരുപക്ഷെ ശരത് പവാറുമായി യോജിച്ചു ചേർന്ന് ഐക്യത്തോടെ എൻസിപി വീണ്ടും ശക്തിപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും എന്ന് ചില അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും അജിത് പവാറിന് ബിജെപി കാര്യമായ രീതിയിൽ പരിഗണിക്കുന്നില്ല. എന്നാൽ അജിത് പവാർ അവിടെ കിങ് മേക്കറാക്കാൻ വലിയ രീതിയിൽ റോളുണ്ട് താൻ. 20 മുതൽ 25 സീറ്റ് വരെ ഏത് രീതിയിലും അജിത് പവാർ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തൽ അവരുടെ പാർട്ടിയിൽ തന്നെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അജിത് പവാറിന് കാര്യമായ നഷ്ടമുണ്ടായില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 20 സീറ്റെങ്കിലും ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. ഭൂരിപക്ഷം ആർക്കുമില്ലാതെ ഒരു തൂക്കസഭയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് 60% പേർ അഭിപ്രായ സർവേകളിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അജിത് പവാറുമായി നിരന്തരമായ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വീണ്ടും ഒരു ശ്രമം ഇപ്പോൾ വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ അജിത് പവാറിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് നോക്കിയാൽ അറിയാം, അദ്ദേഹം അധികാരത്തിൻ്റെ പിന്നാലെയാണ് പോയിട്ടുള്ളത് ഇക്കണ്ട നാളുകളിലെല്ലാം. മഹാവികാസ് അഘാദി രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ അജിത് പവാർ ഒരു സുപ്രഭാതത്തിൽ ബിജെപിയോടൊപ്പം സന്ധി ചേർന്ന് കൃത്യമായും ഭഗത് സിംഗ് കോശ്യാരിയുടെ മുമ്പിൽ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ആ ദിവസം ബിജെപിക്കോ അജിത് പവാറിനോ മറക്കാൻ കഴിയുന്നതല്ല. ദേവേന്ദ്ര ഫട്നാവിസ് രണ്ടാം തവണയും മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിയത് അത്തരത്തിലേക്ക് ഒരു സന്ദർഭത്തിലാണ്. എന്നാൽ പിന്നീട് മഹാവികാസ് അഘാദി രൂപീകരിക്കപ്പെടുകയും വീണ്ടും അജിത് പവാർ ആ സഖ്യത്തിൻ്റെ ഭാഗമായി ഉപമുഖ്യമന്ത്രി പദം ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് ഉദ്ധവ് താക്കറെ ആയിരുന്നു ആ കാലയളവിൽ മുഖ്യമന്ത്രി. എന്നാൽ വീണ്ടും അജിത് പവാർ പാർട്ടിയെ പിളർത്തി എൻസിപിയിൽ ശരത് പവാർ വിഭാഗത്തിൽ നിന്ന് മാറി സ്വതന്ത്ര എൻസിപി ആയി മാറിയതും ഏറ്റവും വലിയ നിർണായക കളി തന്നെയായിരുന്നു മഹാരാഷ്ട്രയിൽ എന്നത് വെളിപ്പെടുത്തുന്നു.
ശിവസേന രണ്ട് തട്ടിലേക്ക് തിരിഞ്ഞത് ബിജെപിയുടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി പ്രകാരമാണെങ്കിൽ എൻസിപിയിൽ അജിത് പവാർ നേരത്തെ വ്യക്തിപരമായി കൂടി ആഗ്രഹിച്ചിരുന്ന ഒരു നേതൃത്വത്തിൻ്റെ മാറ്റമായിരുന്നു. എന്നാൽ അജിത് പവാറിന് കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ശരത് പവാറിൻ്റെ സമഗ്രാധിപത്യമാണ് എൻസിപിയിൽ ഉണ്ടാകുന്നതെങ്കിൽ 10ഓ 15ഓ സീറ്റ് മാത്രം അജിത് പവാറിന് ലഭിക്കുകയാണെങ്കിൽ അജിത് പവാറിന് വിചാരിക്കുന്ന രീതിയിലുള്ള സ്ഥാനമാനങ്ങളൊന്നും ബിജെപി നൽകുകയില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് ഏത് ഉപാധികളോടെയും വിട്ടുവീഴ്ച ചെയ്യാൻ അജിത് പവാറിനോട് കാണാനും അജിത് പവാറുമായി സംസാരിക്കാനും എല്ലാ രീതിയിലുള്ള ശത്രുതയും മറന്ന് ശരത് പവാർ തയ്യാറാകുന്നത്.